ഇന്ന് Mathrubhumi പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ ജി Sukumaran Nair പറയുന്നത് മുഖ്യമന്ത്രിയുമായി നല്ല ബന്ധമാണ്, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട് എന്നാണ്. അതേസമയം തന്നെ കോൺഗ്രസുമായി നല്ല ബന്ധം അല്ല എന്നും. മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റി അയ്യപ്പ സംഗമ വേദിയിലേക്ക് പോകുന്നു. ആ സംഗമ വേദിയിൽ വെച്ച് യോഗി ആദിത്യനാഥിന്റെ സന്ദേശം ദേവസ്വം മന്ത്രി വി എൻ വാസവൻ വായിക്കുന്നു. ഇതെന്താണ് സംഭവിക്കുന്നത്? ഒരു ഹിന്ദു ഹൃദയ സാമ്രാട്ടായി Pinarayi Vijayan മാറുകയാണോ?
അഭിലാഷേ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി Pinarayi Vijayan കഴിഞ്ഞ ഒമ്പതിലേറെ വർഷക്കാലമായി കേരളത്തിൽ ഭരണാധികാരി എന്ന നിലക്ക് കേരളത്തിലെ എല്ലാ മതവിശ്വാസികളും സമുദായ സമൂഹവും അവരുടെ നേതാക്കളുമൊക്കെയായിട്ട് ആരോഗ്യകരമായ ബന്ധം സൂക്ഷിക്കുന്ന ആളാണ്. ഞാനീ മലബാറിൻ്റെ തലസ്ഥാനായ കോഴിക്കോട് നിന്നാണല്ലോ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഈ മലബാറിലെ ന്യൂനപക്ഷ മത സമുദായങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ധാരയിലും പെട്ട സമുദായ നേതാക്കളെ നിരന്തരമായി ബന്ധപ്പെടുന്ന ആളാണ് Pinarayi Vijayan. എന്ന് മാത്രമല്ല, അവർ അവരുടേതായ ആവശ്യങ്ങൾക്കും പല കാര്യങ്ങളിലുള്ള വ്യക്തതയ്ക്കും വേണ്ടി സഖാവ് Pinarayi Vijayan എ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ നിരന്തരമായി ബന്ധപ്പെടാറുണ്ട്. വെള്ളാപ്പള്ളി നടേശനായാലും സുകുമാരൻ നായരായാലും കേരളത്തിലെ എല്ലാ സമുദായ സംഘടനകളുടെ നേതാക്കളുമായിട്ട് കേരളം പോലെ ഒരു ജനാധിപത്യ സമൂഹത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് നിരന്തരമായി ബന്ധപ്പെടേണ്ടി വരും. ആ നിരന്തരമായ ബന്ധം കേരളം പോലെ ഒരു സമൂഹത്തിനകത്ത് സമുദായ വൈര്യമോ മതവിദ്വേഷമോ ഒക്കെ വളരുന്ന ഒരു സാഹചര്യത്തെ തടയുന്നതിന് വളരെ സഹായകരമാണ്. സെക്കുലറും ജനാധിപത്യപരവുമായ ഒരു രാഷ്ട്രീയ നിലപാടിൽ നിന്നുകൊണ്ട് കേരളത്തിലെ എല്ലാ സാമൂഹ്യ വിഭാഗങ്ങളെയും കേരളത്തെ ഭൗതികമായി വികസിപ്പിക്കാനുള്ള ഒരു വികസിത സമൂഹമായി കേരളത്തെ മാറ്റാനും മനുഷ്യരുടെ ജീവിത ഗുണനിലവാരത്തെ വികസിത സമൂഹങ്ങൾക്കൊപ്പം വളർത്തിയെടുക്കാനുമുള്ള ശ്രമമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, അത് അങ്ങനെ ആശയവിനിമയം നടത്തുന്നു എന്നുള്ളത് കൊണ്ട് കുഴപ്പമില്ല.
ആ ശ്രമകരമായ പ്രവർത്തനങ്ങളെല്ലാം കേരളീയ സമൂഹത്തിനകത്ത്
മുഖ്യമന്ത്രി എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. എല്ലാ സാമൂഹ്യ വിഭാഗങ്ങളുടെയും സാമുദായിക സംഘടനകളുടെയും ഒക്കെ നേതാക്കൾക്ക് മുഖ്യമന്ത്രിയോട് സംസാരിക്കാനുണ്ടാവും, മുഖ്യമന്ത്രിക്ക് തിരിച്ചും സംസാരിക്കാനുണ്ടാവും. അതിനപ്പുറത്ത് ഈ സാമുദായിക സംഘടനകളുടെയൊക്കെ ഒരു റാലിയിങ് പോയിന്റായി സർക്കാർ മാറുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ സാമുദായിക സംഘടനകളുടെ പിന്തുണ കാലാകാലങ്ങളിൽ വ്യത്യസ്തമായിരിക്കും എങ്കിൽ പോലും ഇടതുപക്ഷം ഇത്തരം സംഘടനകളോടൊക്കെ സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട്. അവർ വരച്ച വരയ്ക്കകത്ത് നിൽക്കുക എന്നുള്ളതല്ലല്ലോ അത്.
അവിടെ ഒരു വരയുടെ പ്രശ്നമില്ല. ഇടതുപക്ഷത്തിന് ഇടതുപക്ഷത്തിൻ്റെതായ നിലപാടുകളുണ്ട്, ഇടതുപക്ഷ സർക്കാരിന് അതിൻ്റെതായ വികസന സമീപനങ്ങളുണ്ട്. ഈ കാര്യത്തെക്കുറിച്ച് നല്ല ധാരണയുള്ള ആളുകളാണ് സമുദായ നേതാക്കൾ, കേരളത്തിലെ എല്ലാ സമുദായങ്ങളെയും നയിക്കുന്ന നേതാക്കൾ, സമുദായ സംഘടനകളിൽപ്പെട്ടവർക്കും ആ കാര്യങ്ങളായ. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തതുപോലെ സമുദായങ്ങളുടെയും മറ്റനവധിയായ വിഷയങ്ങളുടെയും പേരിൽ മനുഷ്യർക്കിടയിൽ ഭിന്നതയും വിഭജനവും വലിയൊരളവോരം വിദ്വേഷമൊക്കെ ഉണ്ടാക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിനകത്ത് എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളാനും അവരുടെ വിശ്വാസത്തെയൊക്കെ ബഹുമാനിക്കുന്ന, ഉൾക്കൊള്ളുന്ന വളരെ ആധുനികമായ ഒരു ജനാധിപത്യ സംസ്കാരത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശ്രമിക്കുന്നത്.
ശരി ശരി.